എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഭാഗ്യനിറങ്ങളെക്കുറിച്ച് ഇട്ടു അല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ. അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണെന്ന്. പൊതുവിൽ ഭാഗ്യം വർദ്ധിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവർക്കും എപ്പോഴും ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ടാകും. പക്ഷെ അത് നമുക്ക് പലപ്പോഴും കയ്യെത്തിപ്പിടിക്കാൻ സാധിക്കണമെന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ. തൊഴിൽ പുരോഗതിക്ക് പേര്, പ്രശസ്തി, അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ നമ്മളെ മനസ്സിലാക്കുക, പെട്ടെന്ന് തിരിച്ചറിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് യെല്ലോ കളർ നല്ലതാണ്. യെല്ലോയുടെ പല ഷെയ്ഡുകളും നമുക്കിതിന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം പല പല യെല്ലോയുടെ നിറങ്ങളുണ്ട്. എനിക്ക് നിറമെല്ലാം അങ്ങനെ പറഞ്ഞു തരാൻ അത്ര അറിവില്ല. പല പല ഷെയ്ഡുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിന് ഗുണം തന്നെയാണ്. മൊത്തത്തിൽ അങ്ങ് പറഞ്ഞ യെല്ലോ. അതുപോലെ തന്നെ ബ്രൗൺ ഷെയ്ഡും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് ക്രിസ്റ്റലുകൾ. ആ നല്ല രസമല്ലേ? എല്ലാവർക്കും ക്രിസ്റ്റൽ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ക്യൂട്ടാണ് കാണാൻ, നല്ല അല്ലേ, നല്ല രസമാണ് കാണാൻ. ക്രിസ്റ്റലുകൾ എല്ലാം യൂസ് ചെയ്യാൻ നല്ലതാണ്. എല്ലാ ക്രിസ്റ്റലുകളും ഇതിന് നല്ലതാണ്. കാരണം ക്രിസ്റ്റൽ യൂസ് ചെയ്താൽ എങ്ങനെയാണ് നമ്മുടെ തൊഴിലിൻ്റെ പുരോഗതിയും പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എർത്ത് എലമെൻറ്റിനെയാണ് നമ്മുടെ ക്രിസ്റ്റൽ പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൊഴിൽപരമായിട്ടുള്ള പുരോഗതിക്കും പേരിനും പ്രശസ്തിക്കും ഒക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ക്രിസ്റ്റൽ യൂസ് ചെയ്യുന്നത് നമുക്ക് നല്ല നല്ല ഭാഗ്യങ്ങളെ കൊണ്ടുതരും കേട്ടോ. തൊഴിൽ പുരോഗതി ഒക്കെ ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഈ ക്രിസ്റ്റൽ ഇനി എന്താ, അതെങ്ങനെ യൂസ് ചെയ്യും? മാലയായിട്ട് യൂസ് ചെയ്യാം, കയ്യിലിടുന്ന ചെയിനായിട്ടൊക്കെ യൂസ് ചെയ്യാം, മോതിരമായിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്കിനി ചെറിയ പേഴ്സുകളൊക്കെ ആയിട്ട് ഒക്കെ അത് കിട്ടുന്ന രീതിയിൽ എങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കാം. അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ക്രിസ്റ്റൽ ജ്വല്ലറികൾ ഡെയിലി നമുക്ക് യൂസ് ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കല്ല് വെച്ച മാലകളൊക്കെ, നല്ല മോഡേൺ മാലകളൊക്കെ ഇപ്പോൾ കിട്ടും. അതൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നതും നമ്മുടെ ഈ തൊഴിൽ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ, തൊഴിൽ ഭാഗ്യം, പുരോഗതി, പേര്, പ്രശസ്തിക്കുമൊക്കെ നല്ല ഗുണത്തെ ചെയ്യുന്നു. അതുപോലെ തന്നെ ജോബ് പ്രൊമോഷനൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഈ വർഷം ക്രിസ്റ്റലിൻ്റെ കൂടെ മെറ്റൽ കൂടി യൂസ് ചെയ്യുന്നത് കൂടുതൽ ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. അത് നമുക്ക് നല്ല എനർജിയെ വർദ്ധിപ്പിക്കുകയും നമ്മുടെ എനർജി ഉള്ളതിൽ നിന്ന് പതിന്മടങ്ങ് മുന്നോട്ട് നമുക്ക് നല്ല പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് നല്ല എനർജി ഫ്ലോ, അതായത് നമ്മുടെ എനർജി കൂട്ടി കൂട്ടി തരുന്നതിന് അത് നമുക്ക് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ.
പിന്നെ നമുക്ക് നെറ്റ്വർക്കിങ്, അതായത് നെറ്റ്വർക്കിംഗ് മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പം നമ്മുടെ നെറ്റ്വർക്കിങ്, അതുപോലെ തന്നെ നമ്മുടെ സൗഹൃദ നെറ്റ്വർക്കിങ്ങും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ബ്ലൂ ആൻഡ് ബ്ലാക്ക് കളറ്. ഇത് ധരിക്കാം കൂടുതൽ. അത് നമുക്ക് എന്താ പറയുക, ഇൻഫ്ലുവൻസ് കളറുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് ബ്ലൂ ആൻഡ് ബ്ലാക്ക് യൂസ് ചെയ്യാം, ധരിക്ക ധരിക്കാം. അത് യൂസ് ചെയ്യാം എന്നല്ല, നമുക്ക് ധരിക്കാവുന്നതാണ്. മാലയോ ചെയിനോ മോതിരോ ഒക്കെ ആയി നമുക്ക് ധരിക്കാം. അത് കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ കോമ്പറ്റീഷൻ, അതായത് നമ്മുടെ ശത്രുക്കളെയൊക്കെ കൂടുതൽ ആകർഷിക്കും. നമുക്ക് ബിസിനസ്സിലൊക്കെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാക്കും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അമിതമാവാതെ എന്തും ആവാം, ആവശ്യത്തിന്, അമിതമാകാതെയും കൂടി നമ്മൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. അതിനിപ്പോൾ ഇച്ചിരി ഭാഗ്യം വർദ്ധിക്കാനല്ലേ കുറച്ച് കൂടുതൽ ഞാനങ്ങ് മേടിച്ച് ഉപയോഗിച്ചേക്കാം എന്നൊന്നും വിചാരിക്കേണ്ട. ഇനിയിപ്പോൾ ഒരു മാലയ്ക്ക് പകരം ഒരു മൂന്നാല് മാല അങ്ങ് മേടിച്ചിട്ടേക്ക് ഇത്രയല്ലേ വിലയുള്ളൂ എന്നൊന്നും വിചാരിച്ച് കൂടുതൽ ഇട്ട് കളയല്ലേ, പ്രശ്നമാവും. അതുപോലെ തന്നെ ഈ ബ്ലൂ ആൻഡ് ബ്ലാക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ മെറ്റലിൻ്റെ ജുവലറി കൂടി നമ്മൾ ഉപയോഗിക്കണം. അത് നമുക്ക് കൂടുതൽ എന്താ പറയുക, ഈ മറ്റ് ശത്രുക്കളെയൊക്കെ വർദ്ധിപ്പിക്കാതിരിക്കാൻ വേണ്ടി സഹായിക്കും. അത് മെറ്റലായിട്ടുള്ള ഇപ്പോൾ ഗോൾഡിൻ്റെ കൂടെയോ സിൽവറിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ പല മെറ്റലുകളുണ്ടല്ലോ, അതിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത് നമ്മുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കാനും നമ്മുടെ ശത്രുക്കളെ ഒന്ന് ഒതുക്കാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൂടി ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമുക്ക് ഗ്രീൻ കളർ നല്ലതാണ്. ഗ്രീൻ കളർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, തിങ്കിങ് ആൻഡ് ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു അതിൻ്റെയൊക്കെ ഒരു കളറാണ് ഈ ഗ്രീൻ എന്ന് പറയുന്നത്. പക്ഷേ അത് ഓവറായിട്ട് യൂസ് ചെയ്താൽ, ഈ ഗ്രീൻ കളറ് നമ്മൾ ഓവറായിട്ട് യൂസ് ചെയ്താൽ അമിത ചിന്ത അല്ലെങ്കിൽ ആശങ്ക, ടെൻഷൻ, മാനസികമായ പിരിമുറുക്കം, എന്തിനെ ഒരു നമുക്കൊരു ഒരു ഭയപ്പാടെന്നൊക്കെ പറയില്ലേ, നമുക്കൊരു എന്താ പറയുക ഉൾഭയമൊക്കെ തോന്നിക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയും ഈ ഗ്രീൻ കളറിൻ്റെ കൂടെയും നമ്മൾ മെറ്റൽ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്ന നല്ലതാണ് കേട്ടോ. അപ്പോൾ മെറ്റൽ ആയിട്ടുള്ള എന്തെങ്കിലും ഗോൾഡ് പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വെള്ളി, അങ്ങനെ പല സംഭവം ഉണ്ടല്ലോ മെറ്റലിൻ്റെ, എന്തും നമുക്ക് ആ കൂടെ യൂസ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ നല്ല എന്താ പറയുക, ഒരു കളറ് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓവറാക്കാനും പാടില്ല. ആവശ്യത്തിന് മാത്രം ധരിക്കുക. അതിനൊപ്പം നമ്മൾ അതിൻ്റെ ഒരു റെമഡിയും കൂടി, അതെന്ന് വെച്ചാൽ അത് ഓവറായാൽ അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താനുള്ള ഒരു റെമഡിയും കൂടി നമ്മുടെ കയ്യിൽ വെക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്ലൂ, ബ്ലാക്ക്, ഗ്രീൻ എന്നിവയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യണം, അതിൽ നിന്നുള്ള നെഗറ്റീവ് മാറാൻ, അതായത് എന്തും അമിതമായാൽ വിഷം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഓവറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇതിനൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും. അപ്പോൾ അതിന് നമ്മൾ ഒന്ന് ബാലൻസ് ചെയ്യാൻ, അല്ലെ ആ നെഗറ്റീവിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി മെറ്റൽ കൂടി യൂസ് ചെയ്യണം. എങ്കിലാണ് നമ്മൾക്ക് നമ്മൾ ആ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടുകയും അതുപോലെ തന്നെ നമ്മളുടെ എന്താ ക്രിയേറ്റിവിറ്റി കൂട്ടാനും, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ആ ഉദ്ദേശിക്കുന്നത് എന്താണോ നമുക്ക് വേണ്ടത് അതിലേക്ക് നമുക്ക് എത്താനും സാധിക്കുന്നത് അപ്പോഴാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സുകൾ കൊണ്ട് ലൈഫ് മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കുമല്ലേ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ നിറങ്ങളൊക്കെ യൂസ് ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ അത് ഏത് രീതിയിലും നമുക്ക് യൂസ് ചെയ്യാം. ഡ്രസ്സുകളിലോ അല്ലെങ്കിൽ കർച്ചീഫ്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ എന്തിലും യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മെറ്റാലിക് അല്ലെങ്കിൽ ഓർഗമെൻറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മൾ ഗോൾഡ് അങ്ങനെയൊക്കെ ചേർത്തും ഈ ക്രിസ്റ്റലുകൾ ചേർത്തും കളറുകൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും ഇതിനൊരു ബാലൻസിങ് ഉണ്ടാകും. അപ്പോൾ ആ ബാലൻസിങ് വരുമ്പോൾ നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഒന്നിൻ്റെ നെഗറ്റീവിനെ മറ്റേത് റിമൂവ് ചെയ്തുകൊണ്ട് അതിൽ പോസിറ്റീവാക്കിയിട്ട് ഈ രണ്ടും കൂടെ കൂടി പോസിറ്റീവായിട്ട് നമുക്ക് കൂടുതൽ ഫലങ്ങളെ പ്രദാനം ചെയ്യും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒക്കെ ഒന്ന് മനസ്സിലായിട്ടില്ലേ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും? ഒരു കുഞ്ഞി ഒരു ഇതൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഗ്രോത്തിലേക്ക് എത്താൻ ഈ കുറച്ച് നിറം മാത്രം ധരിച്ചിട്ട് നമ്മൾ റൂമിനുള്ളിൽ കയറി വാതിലടച്ചിട്ടൊരു പുസ്തകമൊക്കെ എടുത്ത് കൈവച്ച് മറിച്ച്, ആ ഞാനിനി പ്രശ്നമൊന്നുമില്ല, നിറങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ നക്ഷത്രങ്ങൾ കുഴപ്പമില്ല, എൻ്റെ വീടിൻ്റെ വസ്തുവൊക്കെ ഒക്കെയാണ്, കുഴപ്പമില്ല, ഞാനിനി നിറങ്ങളും ധരിച്ചിട്ടുണ്ട്, ഇനി ഒന്നും പണിക്ക് പോകണ്ടെന്ന് വിചാരിച്ചിരുന്നിട്ട് ഈ നിറങ്ങളൊന്നും ധരിച്ചിട്ട് നമുക്ക് നേട്ടമില്ല എന്നൊന്നും ചിന്തിക്കരുത്. കഠിനാധ്വാനം അത് ഏതൊരു ഉദ്യമത്തിനും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിനും വിജയത്തിന് വേണ്ടുന്ന അത്യന്താപേക്ഷിതമായ ഒന്ന് കൂടിയാണെന്നുള്ളത് മറക്കാതെ കൂടി ഇരിക്കണം കേട്ടോ. ചിലർ തമാശയ്ക്കാണെങ്കിലും വിളിച്ച് എന്നോട് ചോദിക്കാറുണ്ട്, സമയം നല്ലതാണല്ലോ, ഇനി ഒരു മാസം ലീവ് എടുത്താലും പ്രശ്നമില്ലല്ലോ അല്ലേ എന്ന്. പക്ഷെ അതങ്ങനല്ല, നമ്മളാ സമയം നല്ലതാകുമ്പോൾ ആ അധ്വാനിക്കുന്നതിന് കുറച്ചും കൂടി എനർജിയോട് കൂടി ഒന്ന് അധ്വാനിച്ച് നോക്കിക്കേ, അപ്പോൾ നമുക്ക് കൂടുതൽ റിസൾട്ടും കൂടുതൽ ഫലങ്ങളും നമ്മളെ തേടിയെത്തും കേട്ടോ. അപ്പോഴെല്ലാവർക്കും സുഖമല്ലേ? ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.